ഓക്കെ, ഇവിടെ ഡാലസിൽ ഞങ്ങളുടെ തണുപ്പൊക്കെ മാറി. ഇനി തണുപ്പ് വരത്തില്ലെന്ന് വിചാരിക്കുന്നു. ഈസ്റ്ററും കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഞങ്ങളുടെ ഫ്രണ്ട് എങ്ങനെയാണ്, ഓരോ ചെടികളൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. തണുപ്പൊക്കെ മാറി മൊത്തം എല്ലായിടത്തും പച്ചപ്പായി പൂക്കളുകളൊക്കെ വന്നു തുടങ്ങി. കണ്ട് ഇവിടെ തന്നെ നിങ്ങൾ ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഈ ചെടിയിലാണ് നമ്മുടെ ആ ചുമന്ന കളറിലുള്ള റൂബി പോലെ ചെറിയ ചെറിയ കാകളുണ്ടാകുന്ന ആ ചെടി വേണ്ട കിളുത്ത് വരുന്നത്. ഇത് തണുപ്പത്തൊന്നും പോയില്ലായിരുന്നത്. പിന്നെ നോക്ക്, ഇവിടെ പലതരം റോസച്ചെടികൾ, പലതരം റോസച്ചെടികൾ. കണ്ട് അവിടെ യെല്ലോ റോസയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാണുന്നുണ്ടോ, ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞതാ. ഇവിടെ ഇഷ്ടം പോലെ ഈ ചെടിയുണ്ട്. ഒരു തരം ലില്ലിയാണെന്ന് തോന്നുന്നു, ലാവണ്ടർ കളറിലെ. അതുകൊണ്ട് ഇവിടെ നോക്ക്, അതിൻ്റെ ഒരു തോട്ടം തന്നെയാണ് ഇവിടെ. നോക്ക്, എന്ത് മനോഹരമാണെന്ന് നോക്കിക്കേ. ഇത് തണുപ്പത്തൊന്നും പോയില്ല. തണുപ്പത്ത് പോകാതെ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത് കണ്ടോ. പറയുന്ന പോലെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ലാവണ്ടർ കളറിലെ ഒരു തോട്ടം തന്നെയാണിത്. ഇതിനകത്ത് നിറയെ കണ്ടോ എത്ര പൂക്കളാണെന്ന്. ഈ ചെടിയുടെ പുറകിലൊരു കഥയുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്ത എൻ്റെ ഒരു കൊളീഗ് ആദ്യമായിട്ട് ഒരു ചോട് എനിക്ക് തന്നതാണിത്. ഒരു 10 വർഷം മുമ്പെന്ന് വേണേൽ പറയാം. അന്ന് ഇവിടെ കൊണ്ട് ഇത് കുഴിച്ച് വെച്ച് ഇപ്പം നോക്ക്, അത് ഇത്രയും വലിയൊരു തോട്ടമായിട്ട്. ആക്ച്വലി ആ കോളിഗ് മരിച്ചും പോയി. അന്ന് ഈ ചെടിയുടെ കൂടെ എനിക്ക് കുറച്ച് ഫിഷും കൂടെ തന്നതായിരുന്നു. പക്ഷേ ഞാൻ ആ സമയത്ത് വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിക്കുന്ന സമയമായിരുന്നു. പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ആ മീനുകളെല്ലാം കാറിനകത്ത് വീണ് വെള്ളം കിട്ടാതെ ആ മീനുകളെല്ലാം മരിച്ചുപോയി. അപ്പം എന്നെ എന്നും പുള്ളി കാണുമ്പോൾ അന്നൊക്കെ ഫിഷ് കില്ലർ ഫിഷ് കില്ലർ എന്ന് വിളിക്കുമായിരുന്നു. അപ്പം നോക്ക്, ഇന്നൊരു അവധി ദിവസമാണ്. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നു. ഇവിടെ കഷ്ടപ്പെടുന്നത് മറ്റൊരാളാണ്. നോക്ക്, വളരെ കാര്യമായിട്ട് കഷ്ടപ്പെടുന്നു. ഈ പൂക്കളൊക്കെ എൻജോയ് ചെയ്യാനും കാണാനുമൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ ഇവിടെ നോക്ക്, നല്ല യെല്ലോ കളറിലെ ഉണ്ടോ പലതരത്തിലുള്ള റോസപ്പൂക്കൾ, യെല്ലോ കളറിലെ പൂക്കളെല്ലാം. ആക്ച്വലി കുറച്ച് പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. ഇനി അടുത്തത് വേണ്ട മൊട്ടുകളൊക്കെ വന്ന് വരുന്നതേ ഉള്ളൂ.
ഇത് കണ്ടോ, ഈസ്റ്ററിന്റെ സ്പെഷ്യലായിട്ടുള്ള ഈസ്റ്റർ ലില്ലി. ഞങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്തും വളരെയധികം ഈസ്റ്റർ ലില്ലികളുണ്ട്. ഇതും ഒരു വർഷം വെച്ചാൽ മതി. ഇതൊക്കെ കണ്ടോ, ഇവിടെയുണ്ട്. ഇത് ഒരു വർഷം വെച്ചാൽ മതി, പിന്നെ ഇത് തന്നെ കിളുത്ത് വരും. സോറി, ഒരു കറക്ഷനുണ്ട്. ആക്ച്വലി ഇത് ഞാൻ ഈസ്റ്റർ ലില്ലി ആണെന്നാണ് വിചാരിച്ചത്. ഒരു കറക്ഷൻ കിട്ടി. ഇത് ഈസ്റ്റർ ലില്ലി അല്ല, ഇത് മെയ് ഫ്ലവറാണ്. ഓ, ചുമ്മാതെയല്ല ഇത് മെയ്യിൽ ഇങ്ങനെ പൂത്ത് തുടങ്ങിയത്. എനിക്ക് ഇവിടെ കുറേ ചെടികളുണ്ട്. പകുതി എണ്ണത്തിന്റെ പേരുകൾ എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇതിനെ കാണാനൊക്കെ എനിക്കിഷ്ടമാണ്. നോക്കിയത് കണ്ടോ, ഒരു നമ്മുടെ നാട്ടിലെ കദളി പോലെ നിൽക്കുന്നേ. അതിന്റെ പൂക്കൾ, ഇതിന്റെ പൂക്കളുണ്ടായത് വേറെയുണ്ട്, ഞാനത് വരുമ്പം കാണിച്ചു തരാം. പക്ഷെ നോക്ക്, നല്ല ഭംഗിയില്ലേ? അതുപോലെ തന്നെ അവിടെ നോക്കിക്കേ, ഓ എന്ത് ഭംഗിയുള്ള കളറാണത്, ഒരു നല്ല പർപ്പിൾ കളറ്. പിന്നെ ഇവിടെയുമൊക്കെ കണ്ടോ പലതരം ചെടികൾ. അതേ നമ്മുടെ ചെമ്പരത്തിയൊക്കെ തണുപ്പിനെ അതിജീവിച്ച് വരുന്ന. അതുപോലെ നമ്മുടെ മാങ്ങ നാറി, പിന്നെ നമ്മുടെ ജമന്തിയൊക്കെ തേണ്ട തണുപ്പത്ത് പോയതായിരുന്നു, അതാണ്ട് തിരിച്ച് കിളുത്ത് വരുന്നു. ഉണ്ട്, അവിടെയുമുണ്ട് വളരെയധികം മെയ് ഫ്ലവർ അവിടെയുണ്ട്. പിന്നത്തെ ഇത് നമ്മുടെ ചെത്തി, ചെത്തി തേണ്ട ഇവിടെ നിൽക്കുന്ന. പിന്നെ നോക്ക്, നല്ല മനോഹരമായ കളറല്ലേ. ദേ നമ്മുടെ മെയ് ഫ്ലവർ ഉണ്ടോ, പെരയുടെ ചുറ്റിനും മെയ് ഫ്ലവറുണ്ട്. അതുപോലെ നോക്ക് എന്ത് ഭംഗിയാണ്. ഇത് തണുപ്പത്തൊന്നും പോയില്ല, ഇത് ഇല മാത്രമായിട്ട് നിൽക്കുമായിരുന്നു. ഇപ്പോൾ തണുപ്പ് കഴിഞ്ഞപ്പോൾ തേണ്ട പൂക്കളോടെ വന്ന്. ഓ പിന്നെ ഇതാണ് നമ്മുടെ ഈസ്റ്റർ ലില്ലി. അതിതുവരെ എന്തോ പൂത്തില്ല, അതിന് സമയമായില്ലെന്ന് തോന്നുന്നു. ഇത് ഞാൻ നിങ്ങട്ട് കണ്ടിട്ടുള്ളതല്ലേ ഈ ജമന്തി കണ്ടോ. ഇത് ഇനി പൂക്കളെല്ലാം ഉണ്ടായി വരും ഇതേൽ. അതുപോലെ ഇവിടെയൊക്കെ ഓരോ ചെടികളും എല്ലാം ഇങ്ങനെ കിളുത്ത് വരുന്നതേ ഉള്ളൂ. കുറച്ചൊക്കെ കാട് കയറി കിടക്കുവാണ്. ഓക്കെ, ഇതൊക്കെ കണ്ടോ. എന്താ ഇവിടെയും കണ്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ നല്ല ചൂടായിരുന്നു ഇന്ന്, അതുകൊണ്ട് ഇത് ഇച്ചിരി വാടി നിൽക്കുക. ഇവിടെയും ഹൈഡ്രാഞ്ചിയ നമ്മുടെ ചെത്തി അകത്തിരുന്ന പക്ഷേ അതേണ്ട കിളുത്ത് വരുന്നുണ്ട് ഇലയൊക്കെ. അത് ആ ചെടിയും അകത്തിരിക്കുമായിരുന്നു, ഇപ്പം വെളിയിലോട്ട് എടുത്ത് വെച്ച്. ഇതുപോലെ നോക്ക്, ഒക്കെ കണ്ടോ, ഇതിന് ഇച്ചിരി വാട്ടമായിരുന്നു, പക്ഷേ അത് അതിജീവിച്ച് കിളുത്ത് വരുന്നുണ്ട്. ഇത് ഈ നിൽക്കുന്ന കണ്ടോ, കുറേ കാട് കയറി നിൽക്കുന്നേ. ആക്ച്വലി ഇത് എനിക്ക് കുറച്ച് പറിച്ച് കളയണമെന്നുണ്ട്, പക്ഷേ എനിക്ക് പറിച്ച് കളയാൻ അനുവാദമില്ല. അത് നമ്മുടെ നാട്ടിലെ പെരിങ്ങലം പോലത്തെ ഒരു സാധനമാണിത്. പക്ഷേ ഇതിൽ ഒരു ഓണത്തിൻ്റെ സമയത്തൊക്കെ അതുപോലെ തന്നെ വലിയ ഒരു പൂക്കളുണ്ടാകും. അതെൻ്റെ ഹസ്ബൻഡ് കാണാൻ വളരെ ഇഷ്ടമായതുകൊണ്ട് പുള്ളി എന്നെ ഇതൊന്നും പറിച്ച് കളയിപ്പിക്കത്തില്ല. എനിക്കിത് കാട് നിൽക്കുന്ന കാണുമ്പോൾ പറിച്ച് കളയാൻ തോന്നും. തന്നെ നമ്മുടെ ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ ഉണ്ടോ, ഒരു കുഴപ്പമില്ലാതെ എപ്പോഴും നിൽക്കുന്ന കണ്ടോ, അതവിടെ നിൽപ്പുണ്ട്. ഇതിലൊക്കെ ഇനി പൂക്കൾ, ഇതെല്ലാം ഒരുതരം ചെടികളാണ് കണ്ടോ. നമ്മുടെ പെരിങ്ങൽ ഇവിടെയെല്ലാം നിൽക്കുന്നത് കണ്ടോ. അതിനിടയ്ക്കൊക്കെ ചെടികൾ പൂക്കൾ. എനിക്ക് സത്യം പറഞ്ഞാൽ അത് പറിച്ച് കളഞ്ഞിട്ട് ഇതിനെയൊക്കെ നന്നായിട്ട് നിർത്തുന്നതാണ് ഇഷ്ടം. പക്ഷെ അടി ഉണ്ടാക്കണ്ടല്ലോ എന്നോർത്ത് ഞാനിതൊന്നും പറിച്ച് കളയുന്നില്ല. എനിക്കിതിൻ്റെ കുറച്ച് കാടുകളൊക്കെ പറിച്ച് കളഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. കണ്ടോ, ഇത് കണ്ടോ, ഇത് വളരെ മനോഹരമല്ലേ. കണ്ടോ, തണുപ്പ് വർഷങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നതാണ്. കണ്ടോ, ഇതിൻ്റെ പേര് നിങ്ങൾക്കറിയാമോ? കണ്ടോ, തണുപ്പത്ത് പോകാതെ നിൽക്കുന്ന കണ്ടോ. കണ്ടോ? ഇത് കണ്ടോ, ഞാൻ വേണേ പറയും ഇതിനെ ഇന്ത്യൻ കദളി എന്ന് വേണേ പറയും. കണ്ടോ, നമ്മുടെ കദളി പോലത്തെ ഇലയാണ്. അതായത് ഇങ്ങനെ പൂക്കളും പിന്നെ ഇതിലെ കായും ഉണ്ടാകും. ഞാൻ കഴിച്ചൊന്നും നോക്കിയിട്ടില്ല. പിന്നെ നോക്ക്, കണ്ടോ, ഉണ്ട്. പിന്നെയും അതിനിടയ്ക്കൊക്കെ പൂക്കളാണ്, പക്ഷെ അതിനിടയ്ക്കൊരു കാടായിട്ടാണ് കിടക്കുന്നത്. കണ്ടോ, എല്ലായിടത്തും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പൂക്കളുണ്ട്. ഇതിലെല്ലാം പൂക്കളുണ്ടായി വരും. അതുകൊണ്ടാണ് ഇതൊന്നും പറിച്ച് കളയാതിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ പൂക്കൾ നിൽക്കുന്നത്. പിന്നെ ആ കൊടും മഴയത്ത് നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ ക്രോസ് വൈൻ, അതിൻ്റെ പൂക്കളൊക്കെ പോയി. പക്ഷെ അടുത്ത ഇതിലുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അവിടെ ഇവിടെ ഒന്ന് രണ്ട് പൂക്കളേ ഉള്ളൂ. പിന്നെ നോക്ക്, ഇവിടെ നമ്മുടെ ഡിഫറെൻറ്റ് കളറിലെ ചെടികളമ്മ കണ്ടോ, കണ്ടോ ഇവിടെയൊക്കെ നിൽക്കുന്ന കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആണോ. എനിക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ട ആ ചെടി. പിന്നെ കണ്ടോ, ഇത് കണ്ടോ, മറ്റൊരു ഇന്ത്യൻ കദളി. ഈ കളറിലൊരു സാരി ഉണ്ടായിരുന്നു, നല്ല കളർ കോമ്പിനേഷൻ ആയിരുന്നല്ലേ, നല്ല ഭംഗി, പിങ്കും പർപ്പിളും കൂടെ. പിന്നെ നോക്ക്, തീ ഞങ്ങളുടെ മാങ്ങാനാറി ചെടിക്ക് തന്നെ തേ കളറ് ഇത് മഞ്ഞ കളറിലതാണ്. ഇപ്പോൾ ഇതിൻ്റെ അടുക്കെ നിന്ന് മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനും കൊണ്ടൊരു സൗരഭ്യം എന്ന് പറഞ്ഞാൽ ഈ കളറുള്ള ചെടികളുടെയൊക്കെ അടുക്കെ നിന്ന് തണ്ട ഇതിനും ഒരു കളർ വ്യത്യാസമൊക്കെ.
അവിടെ ഇവിടെയൊക്കെ അരിയൊക്കെ കിട്ടി ചെടികളൊക്കെ കിളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ചെമ്പരത്തി എല്ലാം ഓരോ ചെടികൾ തണുപ്പിനെ അതിജീവിച്ച് വരുന്നു. ഉണ്ട്. ഇവിടെയും ഇതുപോലെ തന്നെ മറ്റൊരെണ്ണം കൂടി. ഇതൊക്കെ ഒരുതരം ചെമ്പരത്തിയാണ് ഈ നിൽക്കുന്നത്. അവിടെ നിൽക്കുന്ന ഇവിടെയൊക്കെ ചെറിയ ചെറിയ ചെടികളൊക്കെ തേണ്ട കിളുത്ത് വരുന്നു. ഉണ്ടോ? അതുപോലെ ഇതും തേണ്ടേ ഉണ്ടോ? ഇങ്ങനെ ഇതിങ്ങനെ വള്ളി പോലെ കയറി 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 പോകും. എന്നിട്ട് നിറയെ ഇതിൽ പൂക്കളുണ്ടാകും. അത് നല്ല കളറല്ലേ, നല്ല ബ്രൈറ്റ് റെഡ് കളറ്. ഇവിടെയും കണ്ടോ, ഇങ്ങനെ ഓരോ ചെടികളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ ലവാണ്ടർ കളറിലെ ചെടി ഇവിടെ എല്ലായിടത്തും ഉണ്ട്. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലോ കൊണ്ട് വിത്തിട്ടതാ, പിന്നെ അതങ്ങ് പടർന്ന്. പിന്നത്തെ ഇവിടെയും കണ്ടോ നമ്മുടെ ബൊഗെയിൻ വില്ല. അവിടെ ചെടികളൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ തൂക്കിയിട്ടിരിക്കുക. പിന്നെ നമ്മുടെ ചെതാവേലി ഒക്കെ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലോട്ടൊക്കെ നോക്കുമ്പോൾ എന്താണ്ട് കണ്ടോ കളറ് ചെടികൾ ഇവിടെ തന്നെ നിൽപ്പുണ്ട്. കണ്ടോ, ഞങ്ങളുടെ വീട് കോർണർ ഹൗസിലായതുകൊണ്ട് ചെടികളാണ് കണ്ടോ. റോസ് വേറെ കളറിലെ ഡിഫറെൻറ്റ് റോസ് ചെടി ഇവിടെയൊക്കെ റോസ് ചെടികളൊക്കെ കിളുത്ത് വരുന്നുണ്ട്. കണ്ടോ മെയ് ഫ്ലവർ, പിന്നെ മറ്റ് ഒരു റോസ ചെടി. ഇങ്ങനെ ഇതാ ഒരു നമ്മുടെ യെല്ലോ കളറ് ഒരു എന്താ പറയുന്ന വിഷുവിന്റെ കണിക്കൊന്ന പോലത്തെ യെല്ലോ കളറ് പൂക്കളുണ്ടാകുന്നത് ഉണ്ട്. അതുപോലെ കണ്ടോ കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ ഈ ചെടി കാണാൻ. Oh, I love this colour, so beautiful. Okay, നിങ്ങൾ നിങ്ങളുടെ ഗാർഡനെ പറ്റിയൊക്കെ പറയുക, എന്തെല്ലാം ചെടികളൊക്കെയാണ് അവിടെ ഉള്ളത്. ഇനി ഞാൻ പറയുന്ന ഈ പൂക്കളുടെ പേരൊക്കെ കറക്റ്റാണോ? എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വെളിയിലിറങ്ങി ഇതിന്റെ ഇടയ്ക്കത്തെ കളയൊക്കെ പറിച്ച് കളയും, കാട് കയറി നിൽക്കുന്ന ചെടികളും പറിച്ച് കളയും. അല്ലാതെ ഈ ചെടി മേടിക്കാനോ നടാനോ അരിയിടാനോ ഇതേപ്പറ്റിയൊക്കെയുള്ള എന്റെ അറിവ് വളരെ പരിമിതമാണ്. ഇതൊക്കെ ചെയ്യുന്ന എന്റെ ഹസ്ബൻഡാണ്. ഇതിന്റെ ഭംഗി കാണാനും എൻജോയ് ചെയ്യാനും വീഡിയോ എടുത്തിടാനും ഇതാണ് എന്റെ ഒരു എൻജോയ്മെന്റ് എന്ന് പറയുന്നത് അതാണ്. I hope you guys enjoyed this video. Okay, thank you for watching.